ഇത്തരമൊരു ദുരന്തമുഖത്ത് നടത്താൻ കഴിയുന്ന പ്രവർത്തനം നടത്തി എന്നൊരു സംതൃപ്തിയാണ് ആളുകൾക്കെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനിയും അതേ രീതിയിൽ തുടർന്ന് ഏകോപിതമായി പ്രവർത്തനം നടത്തി പോകണം. അതിന് എല്ലാവരും ഒന്നിച്ചുണ്ട് എന്ന വാഗ്ദത്തവുമാണ് ഇവിടെ ഈ യോഗത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നിങ്ങളടുത്ത് പങ്കുവെക്കാനുള്ളത്.
CM ക്യാമ്പുകൾ സ്കൂളുകൾ ഉള്ളവരാണ്. അപ്പോൾ ക്യാമ്പുകളിൽ കഴിയുന്നവരെ ഈ വാടക വീടുകളിലേക്ക് വരെ മാറാൻ സഹായിക്കണമെന്നുള്ള പ്രതിപക്ഷ ആവശ്യമുണ്ട്. അത്തരം കാര്യങ്ങൾ ചർച്ചയിൽ ഉണ്ടായിട്ടുണ്ട്.
അത് ഈ ഇവിടെ തന്നെ അഭിപ്രായങ്ങൾ വന്നു. വാടക വീട് അത്രയധികം കിട്ടാൻ ഇവിടെ ഉണ്ടാവില്ല എന്നൊരു അഭിപ്രായം തന്നെ വന്നു. അതൊക്കെ നമ്മൾ ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളുടെ ഭാഗമാണത്. ഇപ്പം നമ്മൾ തൽക്കാലം വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. എന്നാൽ പുനരധിവാസവുമായി ബന്ധപ്പെട്ട നടപടികളിൽ ഇതൊന്നും ഒഴിവാക്കപ്പെടുന്നതല്ല, എല്ലാം പരിശോധിക്കുന്ന കാര്യമാണ്.
CM ദേശീയ ദുരന്തമായിട്ട് പ്രഖ്യാപിക്കാൻ
ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന് നിയമതടസ്സങ്ങൾ ഉണ്ടല്ലോ, അതിനെ മറികടക്കാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? കേന്ദ്ര
അല്ല, അത് മറികടക്കേണ്ടവരാണല്ലോ മറികടക്കേണ്ടത്. നമ്മൾ ദേശീയ ദുരന്തമാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം നമ്മൾ ഉന്നയിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിനെന്താണ് തടസ്സം പറയുന്നത് അവർ?
അല്ല, തടസ്സക്കാരല്ലേ അത് പറയേണ്ടത്. ഞങ്ങൾ ഇപ്പൊ തടസ്സമായിട്ടല്ല പറയുന്നത്, ഇത് വേണമെന്നല്ല പറയുന്നത്, വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
CM, ഈ തെരച്ചില് എത്ര ദിവസം അതിനൊരു പ്ലാനൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ് തെരച്ചിൽ.
അത് എത്ര ദിവസത്തെ?
എല്ലാ തെരച്ചിലിന്റെ ഭാഗമായിട്ട് ശരീരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പൊ ആ ശ്രമം തുടരേണ്ടതുണ്ട്. ഇപ്പൊ നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രദേശത്ത്, ആ പ്രദേശത്ത് മണ്ണിങ്ങനെ അടിഞ്ഞു കിടക്കുന്നു, അത് അതിന്റെ കെട്ടിടങ്ങളുണ്ട്, ആ കെട്ടിട അവശിഷ്ടങ്ങളുണ്ട്, അതിനടിയിൽ ആളുകളുണ്ടോ എന്നുള്ളത് ഇതെല്ലാം നോക്കണ്ടേ. ഇപ്പോഴല്ലേ മെഷീനറി അങ്ങോട്ട് നീങ്ങുന്നുള്ളൂ. ആ പ്രവർത്തനങ്ങൾ തുടരും.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകരുതെന്നടക്കമുള്ളൊരു ക്യാമ്പയിൻ സോഷ്യൽ മീഡിയയിലും ഒരു വശത്ത് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് മുഖ്യമന്ത്രിക്ക് പറയാനുള്ളത്?
അതൊക്കെ എന്താണെന്നറിയോ, ഈ നമ്മൾ കാണേണ്ടത്, നമ്മളിവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ പൊതുവെ നടക്കുകയാണ്. ഇപ്പോ ഒരു ക്യാമ്പിൽ ഇവിടെ ഉണ്ടായ ഒരു അനുഭവമാണ്, ഈ യോഗത്തിൽ വന്ന ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. ഒരാൾ പറയുകയാണ്, അയാൾ ആ ക്യാമ്പിൽ എല്ലാ സ്ഥലത്തും പോയി, എല്ലാ വീട്ടിലും അവിടെയുള്ള എല്ലാ കുടുംബത്തെയും കണ്ടു. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒന്നുമില്ല, എല്ലാം നല്ല നിലക്ക് തന്നെയാന്ന് പറഞ്ഞു. അപ്പോ ഒരാള് വന്നിട്ട് ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, ഏതാ ഭക്ഷണം കിട്ടാതെ എന്താ അത്? അല്ല, ഇപ്പൊ കിട്ടി. അപ്പോ ഇങ്ങനെ പറയുന്ന ചില ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ വേറൊന്ന് പറഞ്ഞത്, വേറൊരാള് ഈ പുറത്ത് വന്നിട്ട് ഇങ്ങനെ പറയാണ് പോലും. പുറത്ത് ക്യാമ്പിനകത്തുള്ള ആളാണെന്ന് പറയാൻ പറ്റില്ല, പുറത്തുനിന്ന് ഒരാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ സാധനം കിട്ടുന്നില്ല. അപ്പോ ഇയാൾ ചോദിച്ചു, ഏത് സാധനമാണ് കിട്ടാത്തത്? അതിന് മറുപടിയില്ല. അപ്പൊ ഇങ്ങനെയൊരു തെറ്റായ പ്രചരണം നടത്തുന്ന വളരെ അപൂർവ ആളുകൾ, അതൊരു പ്രത്യേക മാനസിക അവസ്ഥക്കാരാണ്. അവരെ നമ്മൾ ഗൗനിക്കേണ്ടതില്ല. അത്തരം ആളുകളെ മാറ്റി നിർത്തുക. ഇപ്പോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്നത് ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണല്ലോ. നമ്മളത് ഫലപ്രദമായിട്ട് ഉപയോഗിച്ചതാണല്ലോ. അത് നല്ല രീതിയിൽ തന്നെ ആളുകൾ കണ്ടുകൊണ്ടാണല്ലോ ഈ കേരളമാകെ അതിന്റെ ഭാഗമായി അണിനിരന്നുകൊണ്ടിരിക്കുന്നത്. എത്ര ആളുകളാണിപ്പോ അതിലേക്ക് സംഭാവന ചെയ്യാൻ തയ്യാറായി മുന്നോട്ട് വരുന്നത്. അപ്പോ അതാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. മറ്റത് ചിലർ നിങ്ങൾക്കറിയാലോ പറയുന്ന ആളുകളെ പറ്റിയൊക്കെ, അവരവരുടേതായ ഒരു മാനസിക സുഖത്തിന് വേണ്ടി എങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതവിടുന്ന് പറഞ്ഞോട്ടെ എന്ന് വെച്ചാൽ മതി.